നമസ്കാരം, welcome to Yoga Stories by Sreepathy. ഇന്ന് നമ്മൾ ശരീരത്തിന്റെ ലോവർ ഹാഫിനുള്ള ലൂസനിങ് എക്സസൈസുകൾ അഥവാ ശിഥിലീകരണ വ്യായാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാൻ പോവാണ്. അതായത് കാൽ വിരൽ മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗങ്ങൾ. ആദ്യം കാൽ വിരലുകൾ നന്നായിട്ട് മടക്കി നിവർത്തണം. ഇങ്ങനെ 1 2, ചെറുവിരൽ ഉൾപ്പെടെ മടങ്ങുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അത് ചെയ്തു കഴിഞ്ഞാൽ കാലുകൾ രണ്ടും ചേർത്ത് വെച്ചിട്ട് ആംഗിൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. രണ്ട് ആംഗിൾ നന്നായിട്ട് 1 2. അത് കഴിഞ്ഞ് പിന്നെ ആംഗിൾ റൊട്ടേഷൻ ഇങ്ങനെ 1 2, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചെയ്യണം. 1 2. കാലുകളെ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. 4 5. ഇത് കഴിഞ്ഞാൽ കാൽ മുട്ടിനുള്ള സ്ട്രെച്ചാണ്. അപ്പൊ ഇതിങ്ങനെ ചേർത്ത് പിടിക്കുക കണ്ടോ. അതിനുശേഷം നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. 1 2 3. അതുപോലെ തന്നെ ഇടതുകാലിലും ചെയ്യണം. 1 2 3. അത് കഴിയുമ്പോൾ ഒരു റൊട്ടേഷൻ ചെയ്യാം. പതുക്കെ കാൽമുട്ടൊന്നിങ്ങനെ കറക്കി കൊടുക്കുക കണ്ടോ. ഇങ്ങനെ ഒരു 5 തവണ ഒരു സൈഡിലേക്ക് ചെയ്യുക. ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കും 5 തവണ തന്നെ ചെയ്യാം. അതേപോലെ ഇടതുകാലും 5 തവണ ഒരു ഡയറക്ഷനിൽ ചെയ്യുക. അത് കഴിഞ്ഞ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കും അത്രയും തവണ തന്നെ ചെയ്യാം. ഇനി അടുത്തത് വലതുകാലം മടക്കി തുടയുടെ മുകളിൽ ഇങ്ങനെ വെക്കുക ഉണ്ടോ. കൈ ഇവിടെ കാലിൻ്റെ അടിയിൽ പാദത്തിനോട് പതുക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ച് കൗണ്ട് ചെയ്ത ശേഷം നേരെ ഇടത് കാലിലും അതേ വർക്കൗട്ട് ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത് ബട്ടർഫ്ലൈസ് ആണ്. രണ്ട് കാലും ചേർത്ത് അങ്ങോട്ട് വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നടുനിവർത്തി ഇരുന്നിട്ട് ഇത് കണ്ണടച്ചിരുന്ന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോ ഇത്രയാണ് ശരീരത്തിന്റെ ലോവർ ഹാഫിനുള്ള ലൂസനിങ് എക്സസൈസുകൾ. മിനിമം 5 തവണ ചെയ്യുക, 10 തവണ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. യോഗ ഒരു ശീലമാക്കുക.